എന്തേ നമുക്ക് പറ്റിയത്? നമ്മൾ മരണത്തെ വെറുക്കുന്നു, മരണത്തോട് നമുക്ക് അനിഷ്ടമാണ്, അതെന്തേ എന്ന ചോദ്യം. അന്നത് ചോദിച്ചത് വിശുദ്ധ മദീനയിൽ സന്ദർശകനായി അന്നത്തെ ഒരു ഭരണാധികാരി വന്നു. സുലൈമാൻ ഇബ്നു അബ്ദുൽ മലിക് എന്ന് പറയുന്ന ഭരണാധികാരിയാണ് അന്ന് മദീനയിൽ വന്നത്. മസ്ജിദ് നബവിയിൽ അദ്ദേഹം എത്തി. അന്ന് ആളുകളോട് ചോദിക്കുന്നുണ്ട്, സഹാബികളെ കണ്ട വല്ലവരും ഇവിടെ ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. സഹാബികളെ കണ്ട ആളുകൾ, കാരണം ഇവരൊക്കെ സഹാബികളുടെ കാലത്തിനിപ്പുറം സഹാബികളോട് ജീവിച്ചിരിക്കെ താബിയങ്ങളുടെ ഗണത്തിൽ വരുന്നവരാണ്. സുലൈമാൻ ഇബ്നു അബ്ദുൽ മലിക്കൊക്കെ ഒന്നാം നൂറ്റാണ്ടിന്റെ ഒടുവിൽ ജീവിച്ചവരും ഭരിച്ചവരുമാണ്. അപ്പോൾ സഹാബികൾ അവരെ കണ്ടവരുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം അന്ന് ആളുകൾ മസ്ജിദ് നബവി എന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, സഹാബികളിൽ പലരെ കണ്ട ഒരു വ്യക്തി മഹാൻ അബു ഹാസിമാണ്. അബു ഹാസിം സലമത്ത് ബിൻ അംർ, പ്രസിദ്ധ താബിഈ പണ്ഡിതൻ സലമ ഇബ്നു അംർ അബു ഹാസിം എന്നവരുണ്ട് എന്ന് പറയാണ്. അങ്ങനെ അബു ഹാസിമിനെ വിളിച്ച് ഈ ഭരണാധികാരി കുറേ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ആ ചോദ്യങ്ങൾക്കൊക്കെ സുന്ദരമായി പ്രതികരിക്കുന്നുണ്ട്.